ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പണി കഴിഞ്ഞ് വരുന്ന സമയത്തേക്ക് നല്ല കുഞ്ഞമ്മത്തി കിട്ടിയെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാട്ടോ ഇത്. അപ്പം ഞാനത് മുറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കുറച്ച് കറിയും വെക്കണം, അതുപോലെ തന്നെ പൊരിക്കണം എന്നായിരുന്നു ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നത്. താല്പര്യമില്ലാതെയാണ് ഞാനത് മുറിക്കാൻ നിൽക്കുന്നത്. കുഞ്ഞമ്മത്തി ആയതുകൊണ്ട് തന്നെ മുറിക്കാൻ അത്യാവശ്യം വലിയ പാടായിരുന്നു. അങ്ങനെ അത് മുറിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ സോനു വന്നിട്ട് ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു കേട്ടോ. അവളോട് ഞാൻ പറയുന്നുണ്ട് ഇപ്പോൾ വരാം, ഇതിപ്പോൾ കഴിയുന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ സമാധാനിപ്പിച്ചിട്ടാണ് ഞാനത് മുറിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആൾ കേൾക്കുന്നേ ഇല്ലായിരുന്നു. കുറേയൊക്കെ കരഞ്ഞ് കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം മീൻ മുറിയൊക്കെ കഴിഞ്ഞ് ഞാനത് കഴുകി വൃത്തിയാക്കുകയാണ്. അത് ഒരു നാലഞ്ച് പ്രാവശ്യം ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ വെള്ളമൊക്കെ വാർക്കാൻ വേണ്ടിയിട്ട് അവിടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കറി വെക്കാൻ ആവശ്യമുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് അരിയാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകം ഇട്ടൊന്ന് ചതച്ചും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയാണ് സാധാരണ കറികളിൽ ഉപയോഗിക്കാറുള്ളത് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് മീൻ പൊരിക്കാനുള്ളൊരു മസാല തയ്യാറാക്കി. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ടത് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടിയാണ്. കുരുമുളക് ഇട്ട് പൊരിക്കുന്നതാണ് ഇക്കയ്ക്ക് എപ്പോഴും ഇഷ്ടമുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടു. എന്നിട്ട് വരഞ്ഞ് വെച്ചിട്ടുള്ള മീനൊക്കെ എടുത്തിട്ട് ഞാനത് മസാലയിലേക്കിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ ഞാനത് മിക്സ് ചെയ്തെടുത്തേ. എന്നിട്ട് അതിൻ്റെ മസാല ഒന്ന് അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം നേരം അതൊന്ന് മാറ്റി വെച്ചു. അപ്പോഴേക്കും ഞാൻ കറി വെക്കാനായിട്ടുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ പൊട്ടി വരുന്ന സമയത്താട്ടോ ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും തക്കാളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു, അടച്ചു വെച്ചു. അത് വാടാൻ വേണ്ടിയിട്ട് വെച്ചു. അതിന് ശേഷം അപ്പുറത്തെ ചട്ടി വെച്ചിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ മീൻ പൊരിക്കാനായിട്ടുള്ളത് തയ്യാറാക്കിട്ടോ. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് വരഞ്ഞ് വെച്ചിട്ടുള്ള മസാല തേച്ച് പിടിപ്പിച്ചിട്ടുള്ള മത്തി അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തു. അത് ഫുള്ളാക്കിയായിട്ട് അങ്ങനെ ഇട്ട് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ നേരെ തിരിഞ്ഞത് കറീൻ്റെ സൈഡിലോട്ട് തന്നെയാണ്. അങ്ങനെ മൂടി തുറന്ന് വെച്ച് നോക്കിയപ്പോൾ അത് വാടി അങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ അതിലേക്കൊന്ന് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകും. പിന്നെ ഞാനത് അടച്ച് വെച്ചൊന്ന് വേവിച്ചു. പിന്നെ അതിന് ശേഷം അടുപ്പ് തുറന്നിട്ട് ഞാനതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചു കേട്ടോ.
പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ്. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് കരിയാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുത്ത് മസാലയൊക്കെ നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അടി പിടിക്കാതെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് പിഴിഞ്ഞ് വെച്ച പുളിയാട്ടോ ചേർത്തത്. കുരുവില്ലാത്ത പുളിയാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുളി വെള്ളം മാത്രമല്ല കേട്ടോ ഞാൻ അതിലേക്ക് ആഡ് ചെയ്തത്, കുറച്ച് കൂടെ വെള്ളം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. അപ്പോഴേക്ക് മീനിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് ഞാൻ അവിടെ മീൻ ഏകദേശം ആയതുകൊണ്ടിരുന്നു. അത് ഞാനൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും വേവിച്ചിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഞാനതിലേക്ക് കറി വെക്കാൻ മാറ്റി വെച്ച മീനും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതും വേവാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് അടച്ച് വെച്ചു. അപ്പോഴേക്കും ഇപ്പുറത്ത് മീനായിട്ടുണ്ടായിരുന്നു കേട്ടോ പൊരിച്ചത്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇപ്പോൾ അതാ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് മീനൊക്കെ ഏകദേശം വേവായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഞാൻ മത്തി കറി വെക്കുമ്പോൾ സാധാരണ ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മീനൊന്നും ഉടയാത്ത രീതിയിൽ ഇളക്കി കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ചുകൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ ഫ്രഷായിട്ടൊന്ന് ആട്ടി കൊണ്ടുവച്ച വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അതൊന്ന് ഒരിത്തിരി എടുത്ത് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടോ. എന്നിട്ടത് അടച്ചു വെച്ചു. അങ്ങനെ എൻ്റെ മത്തിക്കറിയും പൊരിച്ച മീനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.